എന്നോടൊപ്പം വന്ദന ഫ്രാൻസിസ് സിസ്റ്ററുടെ സഹോദരൻ ജോസഫ് മാത്യു ഉണ്ട്. ചേട്ടാ, എന്നും വരുന്നുണ്ട് പെങ്ങളെ കാണാൻ, അവരെ കാണാൻ. ഇപ്പോൾ മനസ്സിലെന്താ തോന്നുന്നത് ഈ കേസ് എടുക്കാൻ പോകുന്നു എന്നുള്ളത് വരുമ്പോൾ?
ജാമ്യം കിട്ടും, ഉടനെ പുറത്തേക്ക് വരും, ആ ഒരു സന്തോഷത്തിലാണ്.
ആ ഒരു സന്തോഷമുണ്ട്. എങ്ങനെയാ ഇത് ആ രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തിയെന്ന് തോന്നുന്നുണ്ടോ?
എത്തിയെന്നെൻ്റെ മനസ്സ് പറയുന്നു. കാരണം എല്ലാ ന്യൂസെല്ലാം കാണുമ്പോൾ അങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.
ഈ ഒരു കുറച്ച് ദിവസം, ഈ 10 ദിവസം ആവുമല്ലേ, ആ ഒരു ദിവസം എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്? ഒരു പ്രതീക്ഷിക്കാതെ ഒരു സംഭവം ഉണ്ടാവുന്നു, അതെങ്ങനെയാണ് ഓർത്തെടുക്കുന്നത് ചേട്ടൻ?
എന്തോ എനിക്കിപ്പോൾ അതൊന്നും ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ല.
ഇഷ്ടപ്പെടുന്നില്ല.
കാരണം ആ ദിവസങ്ങൾ ഇന്ന് ഇപ്പോൾ ഉടനെ പുറത്ത് വരും, അത് കാണാൻ മനസ്സിൽ ആ ഒരു ഇതിലാണ്.
എന്ന് മനസ്സിൽ പറയുന്നു. കഴിഞ്ഞ ദിവസമൊക്കെ സിസ്റ്ററെ കണ്ടപ്പോൾ എന്താ പറഞ്ഞത്, സംസാരിക്കുന്നതൊക്കെ?
വലിയ വിഷമത്തിലായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കണ്ടതല്ലേ, ഇറങ്ങി വരുന്നത് നിങ്ങൾ കണ്ടതല്ലേ.
ചേട്ടൻ പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. ഏതായാലും ഇപ്പൊ മനസ്സിൽ തോന്നുന്നത് ആണ്
ഇപ്പം സന്തോഷമാണ്. സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാമ്യം കിട്ടും, ഉടനെ പുറത്ത് വരും എന്നുള്ള സന്തോഷം, പ്രതീക്ഷയാണ്.
ഒന്ന്
നമ്മൾ പ്രതീക്ഷയോടെയാണ് നിൽക്കുന്നത്.
ആ തരത്തിലുള്ള പ്രാർത്ഥനകളായിരുന്നു.
അതെ അതെ അതെ.
ശരി ഏട്ടാ, ഇത് നമ്മുടെ ജോസഫ് ഏട്ടനാണ്. ഈ അവിടുന്ന് വന്ദന ഫ്രാൻസിസിൻ്റെ സഹോദരനാണ്, സിസ്റ്ററുടെ സഹോദരനാണ്.